കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
എൻ്റെ ജ്യോതിഷ വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയുന്ന ഒരു വിഷയം, എന്തിനാണ് പുരുഷൻ സ്ത്രീക്ക് സിന്ദൂരം ചാർത്തി താലി കെട്ടുന്നത്? അതായത് പുരുഷൻ സ്ത്രീക്ക് സീമന്തം, അതായത് സീമന്തം എന്ന് പറഞ്ഞാൽ എന്താ? നെറ്റിയുടെ അറ്റം എന്നാണ് അർത്ഥം. സീമന്തം എന്ന് പറഞ്ഞാൽ നെറ്റിയുടെ അറ്റം, അവിടെയാണ് സീമന്തം ചാർത്തുന്നത്. കുങ്കുമം ചാർത്തും ഇല്ലേ? നെറ്റിയുടെ അറ്റത്ത് സിന്ദൂരം ചാർത്തും. സ്ത്രീകൾ അന്നു മുതൽ നെറ്റിയുടെ അഗ്രത്തിൽ കുങ്കുമം ചാർത്തും ഇല്ലേ? കുളി കഴിഞ്ഞാൽ സ്ത്രീകൾ എന്താ ചെയ്യണത്? അവര് ഈ അന്നു മുതൽ വിവാഹം കഴിഞ്ഞാൽ പിന്നെ പിറ്റേ ദിവസം മുതൽ അവർ നെറ്റിയുടെ അഗ്രത്തിൽ സീമന്തം ചാർത്തും. അത് അറ്റത്ത് സിന്ദൂരം ചാർത്തും. അത് സ്ത്രീകൾ പിന്നെ പതിവാക്കി മാറ്റും. അപ്പോൾ പുരുഷൻ തുടങ്ങി വെച്ചു കൊടുക്കും ഇല്ലേ വിവാഹത്തിൻ്റെ സമയത്ത്. അത് കഴിഞ്ഞ് സ്ത്രീകൾ അത് തുടർച്ചയായിട്ട് ചെയ്യും. എന്തിനു വേണ്ടിയാണ് അങ്ങനെ അത് ചെയ്യുന്നത്? പലരും അങ്ങനെ ആലോചിക്കാറുണ്ടാ. ഈ സ്ത്രീകൾ സിന്ദൂരം ചാർത്തുന്നത്, സീമന്തം ചാർത്തുന്നത് എന്തിനാണ്? എന്തിനു വേണ്ടിയാണത്? അതിനെപ്പറ്റി പലരും ഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഭർത്താവിൻ്റെ ആയുർ ആരോഗ്യത്തിന് വേണ്ടിയാണ് സ്ത്രീകൾ അത് ചെയ്യുന്നത്. കാരണം ഭർത്താവാണല്ലോ ആദ്യം തൊടിയിക്കുന്നത് ഇല്ലേ? അവിടെ മുതൽ ഇവർ പിന്തുടർന്നിങ്ങോട്ട് വരെയാണ്. അപ്പൊ ഭർത്താവിൻ്റെ ആയുർ ആരോഗ്യ സൗഭാഗ്യത്തിന് വേണ്ടിയാണ് സ്ത്രീകൾ സിന്ദൂരം ചാർത്തുന്നത്, അല്ലാതെ അതൊരു ഭംഗിക്ക് വേണ്ടിയല്ല. ഹിന്ദു ആചാരപ്രകാരം ഹിന്ദു ആചാരപ്രകാരം ചെയ്യുന്ന ഒരു ആചാരമാണത്. ഹിന്ദു സ്ത്രീകൾ നെറ്റിയിൽ സീമന്തം ചാർത്തുന്നത് ഇല്ലേ, അത് ഒരു ആചാരമാണ്. അത് ഇന്ന കാര്യത്തിന് വേണ്ടിയാണ്. അതായത് ഭർത്താവിൻ്റെ ആയുരാരോഗ്യ സൗഭാഗ്യത്തിന് വേണ്ടിയും കൂടിയാണത്. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ കുളി കഴിഞ്ഞാൽ കുങ്കുമം സീമന്തം ചാർത്തിയാൽ അത് ദീർഘസുമകം സുമംഗലിയായിരിക്കാനും അത് ഒരു കാരണമാണ്. അതായത് അവരുടെ വിവാഹം ദീർഘ മംഗല്യയോഗം, അവരുടെ ദാമ്പത്യ ജീവിതം ദീർഘമംഗല്യയോഗത്തോടു കൂടി ആയിരിക്കാൻ വേണ്ടിയാണ് സ്ത്രീകൾ സിന്ദൂരം ചാർത്തുന്നത്. അങ്ങനെയാണ്. അതുകൂടാതെ കുടുംബത്തിൻ്റെ ശ്രേയസിനും അത് ഉപ ഉത്തമമാണ്. സ്ത്രീകൾ കുങ്കുമം സിന്ദൂരം ചാർത്തുന്നത് കുടുംബത്തിൻ്റെ ശ്രേയസിനും കൂടി അത് വളരെ നല്ലതാണ്. അപ്പോൾ ഭർത്താവിൻ്റെ ആയുരാരോഗ്യവും ദീർഘ സു സുമംഗലിയായിരിക്കാനും, സ്ത്രീക്ക് ദീർഘ സുമംഗലിയായിരിക്കാനും കുടുംബത്തിൻ്റെ ശ്രേയസിനും കൂടി വേണ്ടിയാണ്. അപ്പോൾ എല്ലാനും മൊത്തത്തിൽ ആ സിന്ദൂരത്തിലുണ്ട്. അതാണ്, അതിനു വേണ്ടിയാണ് ഇത്. അല്ലാതെ അതൊരു ഫാഷന് വേണ്ടി ചെയ്യുന്ന കാര്യമല്ല കേട്ടോ.